UK-യിലെ മാഞ്ചസ്റ്ററിലാണ് കേട്ടോ ലോകത്തെ തന്നെ ഞെട്ടിച്ചൊരു ഭീകരാക്രമണം ഉണ്ടായത്. ജൂതന്മാരുടെ വിശുദ്ധ ദിനമായിട്ടുള്ള യോം കിപ്പൂർ എന്നൊരു ദിനമുണ്ട്, ഒക്ടോബർ 2-ാം തീയതി. അതിന്റെ ആഘോഷത്തിനിടയ്ക്ക് മഞ്ചസ്റ്ററിലുള്ള ഒരു ജൂത ആരാധനാലയത്തിൽ, അതായത് സിനഗോഗ്, ജൂത ആരാധനാലയങ്ങളിൽ പറഞ്ഞ പേരാണ് സിനഗോഗ് എന്ന് പറഞ്ഞ ഈ ഒരു ജൂത ആരാധനാലയത്തിന് പുറത്തു വെച്ചിട്ടാണ് ആക്രമണം ഉണ്ടായത്. രാവിലെ 9:30-ഓടെ വാഹനം ഓടിച്ചു വന്ന അക്രമി കാറ് ഈ പറഞ്ഞ ഭക്തരുടെ മേലേക്ക് ഓടിച്ചു കയറ്റുകയും അവരെ കത്തി കൊണ്ട് കുത്തുകയാണ് ചെയ്തത്. സംഭവത്തിൽ 53 66 വയസ്സുള്ള രണ്ടുപേർ മരണപ്പെട്ടു. അതേപോലെ 4 പേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മരണപ്പെട്ട ഒരാൾ വെടിവെക്കുന്നതിനിടയിൽ അബദ്ധവശാൽ ഈ ഒരു വ്യക്തിയുടെ മേലെ വെടികൊണ്ടതാണ്. അത് നിർഭാഗ്യകരമാണ്, ദൗർഭാഗ്യകരമാണ് എന്ന് പോലീസ് മേധാവി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ആക്രമണം സംഭവിക്കുന്ന സമയത്ത് വെറും 7 മിനിറ്റിനുള്ളിൽ തന്നെ പോലീസ് സ്ഥലത്തെത്തുകയും ഈ അക്രമകാരി വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. ഇയാളെ വെടിവെക്കുന്നതിന് മുൻപ് ഇയാൾ സ്ഫോടക വസ്തു ധരിച്ചിട്ടുണ്ടെന്നൊരു കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഇതിന് പോലീസ് അയാളെ കൃത്യമായി വെടിവെച്ച് വീഴ്ത്തി. പിന്നീടുള്ള പരിശോധനയിൽ ഇദ്ദേഹം സ്ഫോടക വസ്തു ധരിച്ചിട്ടില്ല, അത് വെറും ഫേക്കായിട്ടുള്ള സംഭവമായിരുന്നു, വ്യാജമായിരുന്നു മനസ്സിലായി.